WAYANAD ദുരിത ഈ ദുരിതാശ്വാസ നിധി സംബന്ധിച്ച് കേന്ദ്രത്തിന്റെ ആദ്യ ഗഡു അനുവദിച്ചിട്ടുണ്ട്. മൂവായിരം കോടിയാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്.
നിങ്ങളത് സർക്കാരിനോട് ചോദിക്കുക. പ്രധാനമന്ത്രിയും വന്ന് അവലോകനം നടത്തി പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ടീമും നടത്തിയിട്ടുണ്ട്. അത് അവർ തങ്ങളിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവരോട് ചോദിക്കുക.
ഇത് വൈകാൻ കാരണം ഈ കേന്ദ്രത്തെ സംസ്ഥാന മന്ത്രിമാര്, ഇപ്പൊ ഇവിടെ നിന്നുള്ള റവന്യൂ മന്ത്രി അടക്കം റവന്യൂ മന്ത്രി അടക്കം
വൈകിയെന്ന് ആരാ പറഞ്ഞ വൈകിയെന്ന് ആരാ പറഞ്ഞ നിങ്ങളാണോ പറയുന്നത്?
അല്ല റവന്യൂ മന്ത്രി അടക്കം വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വൈകിട്ടില്ല.
അത് റവന്യൂ മന്ത്രി തന്നെ അതിൻ്റെ മറുപടി പറയും. ഞങ്ങളൊന്നും അതിന് ഉത്തരവാദികളല്ല.
സുരേഷ് ഗോപിയെയാണ് പ്രേക്ഷകർ കണ്ടത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ആകെ ഒരു നിരാശ. ഇന്നലെ വരെ സുരേഷ് ഗോപി അങ്ങനെയായിരുന്നില്ല. സുരേഷ് ഗോപി വളരെ ചടുലതയോട് കൂടി സംസാരിക്കുന്ന ആളായിരുന്നു. എപ്പോഴും ഭരത്ചന്ദ്രനായി അഭിനയിക്കുന്ന ആളായിരുന്നു. പക്ഷെ ഇപ്പോൾ ആകെ ഒരു നിരാശ. കാര്യങ്ങളൊന്നും ഉദ്ദേശിച്ച പോലെ നടക്കുന്നില്ല. പാലും തേനും ഒഴുക്കാം എന്നൊക്കെയാണ് വിചാരിച്ചത്. ഏറ്റവും കുറഞ്ഞത് തൃശ്ശൂരിലെങ്കിലും അതുപോലും നടക്കുന്നില്ല. പേരിന് കേന്ദ്രമന്ത്രിയാണ്, പക്ഷേ ദില്ലിയിലും വലിയ സ്വാധീനമില്ല. സഹമന്ത്രിയാണ്. സഹമന്ത്രിയായാൽ എന്താണ് അവസ്ഥ എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ സുരേഷ് ഗോപിക്ക് കാര്യങ്ങൾ പിടികിട്ടിയില്ല. കേന്ദ്രമന്ത്രി ആയിക്കഴിഞ്ഞാൽ എല്ലാമായി എന്നതാണ് അദ്ദേഹം ധരിച്ചത്. അദ്ദേഹം ക്യാബിനറ്റ് റാങ്കാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ സഹമന്ത്രി സ്ഥാനത്തിൽ ഒതുക്കി BJP നേതൃത്വം. അതിന് നിരാശ മനസ്സിലുണ്ട്. അതൊക്കെ പ്രകടമാണ് ഇപ്പോൾ. സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ കാണാൻ പോകും. അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് ചോദിക്കും. പ്രത്യേകിച്ച് WAYANAD ദുരന്തത്തിന്റെ കാര്യത്തിൽ നാം ആലോചിച്ച് നോക്കണം. WAYANAD ദുരന്തം നടന്ന് രണ്ട് മാസം കഴിഞ്ഞു. ഒരു നയാ പൈസ കേരളത്തിൽ തന്നിട്ടില്ല. കേരളത്തിൽ നയാ പൈസ തന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വാർത്ത വന്നു, കേരളത്തിന് എന്തോ തുക അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ അനുവദിച്ചു എന്നാണ് വാർത്ത. മാതൃഭൂമി കൊടുത്ത വാർത്ത തലക്കെട്ട് ഇങ്ങനെയാണ്: പ്രളയക്കെടുതി കേരളത്തിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് കോടി അനുവദിച്ചു എന്ന്. കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിഹിതമാണ്, സംസ്ഥാനത്തിന് നൽകേണ്ട വിഹിതമാണ് ലഭിച്ചത്. അത് പ്രളയക്കെടുതി എന്ന് വെച്ചാൽ കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പ്രളയക്കെടുതിക്ക് ആകെ നൽകുന്ന തുകയാണ്. അത് WAYANAD ഇന് വേണ്ടി നൽകിയ തുകയല്ല. WAYANAD ഇന് വേണ്ടി ഒരു നയാ പൈസ ഇതുവരെ നൽകിയിട്ടില്ല എന്നാണ് മാതൃഭൂമി വാർത്തയിൽ പറയുന്നത്. പ്രളയം ബാധിച്ച കേരളം ഉൾപ്പെടെ പതിനാല് സംസ്ഥാനങ്ങൾക്ക് സഹായധനവുമായി കേന്ദ്ര സർക്കാർ. കേരളത്തിന് നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ആറ് കോടി രൂപയാണ് അനുവദിച്ചത്. പതിനാല് സംസ്ഥാനങ്ങൾക്കായി അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് കോടി രൂപ നൽകും. വിവിധ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഫണ്ട് വീതിച്ച് നൽകുന്നത്, മുൻകൂറായി നൽകുന്ന തുകയാണ് ഈ തുക, ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകുന്ന തുക. പക്ഷേ WAYANAD ഇന് പ്രത്യേക സഹായം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു സംസ്ഥാന സർക്കാർ. പക്ഷേ അഞ്ച് പൈസ നൽകിയില്ല. ഇതുവരെയും അഞ്ച് പൈസ നൽകിയില്ല. കാത്തിരിപ്പ് തുടരുകയാണ് സംസ്ഥാന സർക്കാർ. ഒരാൾക്കും ചർച്ചയില്ല, ഒരു മാധ്യമങ്ങൾക്കും അന്തിച്ചർച്ചയില്ല. എത്ര ജീവനാണ് അവിടെ എത്ര ജീവനാണ് WAYANAD ഇൽ പൊലിഞ്ഞത് എന്നത് നമുക്കറിയില്ലേ? അഞ്ച് പൈസ കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. പ്രധാനമന്ത്രി വന്നു പോയിട്ട്, കേന്ദ്രമന്ത്രിമാർ വന്നു പോയിട്ട് സുരേഷ് ഗോപി സന്ദർശിച്ചിട്ട് അഞ്ച് പൈസ കിട്ടിയില്ല എന്ന് കാണുമ്പോൾ സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ ചോദിക്കില്ലേ സുരേഷ് ഗോപിയോട്, നിരാശപ്പെട്ടിട്ട് കാര്യമുണ്ടോ സുരേഷ് ഗോപി? ഒന്ന് ദില്ലിയിലേക്ക് പോകണം, പ്രധാനമന്ത്രിയെ കാണണം, മന്ത്രിമാരെ കാണണം, ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ മുന്നിൽ മുട്ട് ഇടിക്കാതെ നിൽക്കണം, എന്നിട്ട് കാര്യം പറയണം. മുട്ടിടിച്ച് പേടിച്ച് നിന്നിട്ട് കാര്യമില്ല, കാര്യം പറയണം. കേരളത്തിന് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് നടന്നത്. പ്രധാനമന്ത്രി അവിടെ വന്ന് കണ്ട് അതിന് വ്യാപ്തി മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് അടിയന്തര സഹായം അനുവദിക്കണം എന്ന് പറയണം. കൊടുത്തില്ലേ ആന്ധ്രാപ്രദേശിന് മൂവായിരം കോടി രൂപ, മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ കൊടുത്തില്ലേ? ത്രിപുരയ്ക്ക് അമ്പത് കോടി രൂപ കൊടുത്തില്ലേ? ഗുജറാത്തിന് അറുന്നൂറ് കോടി രൂപ. ആ പണം എവിടുന്ന് കിട്ടി? ഈ ചോദ്യം ചോദിക്കാൻ എന്തുകൊണ്ട് കേരളത്തിലെ B J P M പിക്ക് കഴിയുന്നില്ല, കേന്ദ്രമന്ത്രിക്ക് കഴിയുന്നില്ല? ഈ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. ഇപ്പോൾ കേന്ദ്രം അനുവദിച്ച തുകയുണ്ട്. ആ തുക സംബന്ധിച്ച് വാർത്ത വന്നിട്ടുണ്ട്. മാതൃഭൂമി വന്ന വാർത്തയല്ല, യഥാർത്ഥ വസ്തുത പുറത്തു വന്നിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലേക്കുള്ള കേന്ദ്ര വിഹിതത്തിന്റെ രണ്ടാമത്തെ ഗഡുവായ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ അനുവദിച്ചു. ആകെ വിഹിതമായ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒന്ന് പോയിന്റ് രണ്ട് കോടിയിൽ ആദ്യ ഗഡുവായ നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് കോടി ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് അനുവദിച്ചിരുന്നു. WAYANAD ദുരന്തത്തെ തുടർന്ന് അടിയന്തര സഹായത്തിനായി കേരളം ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ നിവേദനം സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഡിസംബറിൽ അനുവദിക്കേണ്ട രണ്ടാം ഗഡുവാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതും പ്രളയ സഹായമാണെന്ന് പ്രചരിപ്പിക്കുകയാണ്. ദുരന്തമുണ്ടായാലും ഇല്ലെങ്കിലും ഈ കേന്ദ്ര വിഹിതം അനുവദിച്ചേ പറ്റൂ. ഡിസംബറിൽ അനുവദിക്കേണ്ട തുക അത് നേരത്തെ അനുവദിച്ചു. എന്നിട്ട് പറയും ചിലപ്പോൾ ആ പണമാണ് കേന്ദ്ര സഹായം, അത് തന്നെയാണ് WAYANAD ദുരന്തത്തിന് കേന്ദ്ര സഹായം എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണോ എന്ന സംശയമാണ് ഇവിടെ ഉയരുന്നത്. കേരളം ഒന്നിച്ചു നിന്ന് ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കേണ്ട ഈ സമയത്ത്, കേരളത്തിലെ മാധ്യമങ്ങൾ കേന്ദ്രത്തിന്റെ ഈ നിലപാടിനെതിരെ പ്രതിഷേധിക്കേണ്ട ഈ സമയത്ത് ഒരക്ഷരം മിണ്ടുന്നില്ല. അവർ പി വി അൻവറിന്റെ പുറകെയാണ്, അവർ കെ ടി ജലീലിന്റെ പുറകെയാണ്. അവർക്ക് വേണ്ടത് വിവാദം മാത്രമാണ്. കേരളത്തിലെ താല്പര്യത്തിന് എതിരാണ് കേരളത്തിലെ മാധ്യമങ്ങൾ എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെയാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾ അങ്ങനെയാകാൻ പാടില്ല. പ്രതിഷേധം ഉയരേണ്ട സമയമായി, പ്രതിഷേധ ശബ്ദം ഉയരേണ്ട സമയമായി. ആ ശബ്ദം ഉയരുക തന്നെ വേണം, അതും അധികം വൈകാതെ തന്നെ.